പാലക്കാട്ടുകാർ കരയണ്ട, നിങ്ങളുടെ എംഎൽഎ പാലക്കാട് തന്നെ സുഖമായി തിരിച്ചെത്തും: കെ ടി ജലീൽ. കഴിഞ്ഞ ദിവസം വടകരയിലെത്തിയ യുഡിഎഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിന് ലഭിച്ച സ്വീകരണത്തിൽ പ്രതികരണവുമായി കെ ടി ജലീൽ. വടകരയിൽ കണ്ട ജനക്കൂട്ടം കണ്ട് ആരും തിളയ്ക്കണ്ട, അത് ലീഗിന്റെ പണത്തിന്റെ പുളപ്പാണെന്നാണ് ഫേസ്ബുക്ക് പോസ്റ്റിൽ ജലീൽ കുറിച്ചത്. വടകരയിൽ കെ കെ ശൈലജ തന്നെ വിജയിക്കും, ഷാഫി പാലക്കാട് തന്നെ തിരിച്ചെത്തുമെന്നും പോസ്റ്റിൽ ജലീൽ പറയുന്നുണ്ട്. 60,000-ത്തിലധികം വോട്ടുകൾക്ക് മട്ടന്നൂരിൽ ജയിച്ച ശൈലജ ടീച്ചർ പോന്നപ്പോൾ ആരും കരഞ്ഞില്ല. 3500 വോട്ടിന് ജയിച്ച പാലക്കാട് എംഎൽഎ വടകരയിലേക്ക് വന്നപ്പോൾ പാലക്കാട്ടുകാർ മുഴുവൻ കരഞ്ഞുവെന്നാണ് വീമ്പ് പറച്ചിൽ. ശൈലജ ടീച്ചറിനോട് മത്സരിച്ച് തോറ്റ് തൊപ്പിയിടാൻ വേണ്ടി പോകുന്നതിനാണ് ആളെ വേഷം കെട്ടിച്ച് വിതുമ്പിച്ചതെന്ന് അരിയാഹാരം കഴിക്കുന്ന ആർക്കാണറിയാത്തത്? പുതുപ്പള്ളിയിൽ നിന്ന് ഉമ്മൻചാണ്ടി മണ്ഡലം മാറുന്നുവെന്ന് പ്രചരിപ്പിച്ചുണ്ടാക്കിയ നാടകത്തിന്റെ തനിയാവർത്തനമാണ് പാലക്കാട് നടന്നത്, ജലീൽ പറയുന്നു. അതേസമയം ഷാഫി പറമ്പിലിനെ പരിഹസിച്ച കെ ടി ജലീൽ എംഎൽഎക്കെതിരെ പരിഹാസവുമായി എംഎസ്എഫ് മുൻ ദേശീയ വൈസ് പ്രസിഡന്റും ഹരിത സംസ്ഥാന പ്രസിഡന്റുമായിരുന്ന ഫാത്തിമ തഹ്ലിയ. മിസ്റ്റർ കെ ടി ജലീൽ പോയാൽ നാട്ടിലെ ആളുകൾ പോയിട്ട് വീട്ടിലെ ആടുകൾ പോലും കരയില്ലെന്ന് അവർ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചു. സ്വന്തം വീട് നിൽക്കുന്ന കോട്ടയ്ക്കൽ മണ്ഡലത്തിൽ മത്സരിക്കാൻ പോലും ധൈര്യമില്ലാത്ത താങ്കളാണ് പാലക്കാട്ടുകാരുടെ കണ്ണീരിനെ പരിഹസിക്കുന്നതെന്നും അസൂയയ്ക്കൊക്കെ ഒരു ലിമിറ്റ് വേണമെന്നും ഫാത്തിമ തഹ്ലിയ കൂട്ടിച്ചേർത്തു. സങ്കടപ്പെടേണ്ട, എംഎൽഎ സുഖമായി പാലക്കാട് തിരിച്ചെത്തും. പാലക്കാട്ടുകാർ കരയണ്ട, നിങ്ങളുടെ എംഎൽഎ പാലക്കാട് തന്നെ സുഖമായി തിരിച്ചെത്തും. പിആർ വർക്കിൽ പടച്ചുണ്ടാക്കിയ യാത്ര പറച്ചിൽ നാടകം വടകരയിൽ ഏശുമെന്ന് കരുതിയവർക്ക് നല്ല നമസ്കാരം. തിരിച്ചുവരുമ്പോൾ കരയാൻ മറ്റൊരു സംഘത്തെ ഏർപ്പാടാക്കുന്നതാകും ഉചിതം. പാലക്കാട്ടെ ദൃശ്യ അച്ചടി മാധ്യമങ്ങളുടെ ജില്ലാ ബ്യൂറോകൾ ജാഗ്രതയോടെ ഇരുന്നാൽ ആ രംഗവും നന്നായി ക്യാമറയിൽ പകർത്താം. വടകരയിൽ ഇന്ന് കണ്ട ജനക്കൂട്ടം കണ്ട് ആരും തിളയ്ക്കണ്ട, അത് ലീഗിന്റെ പണത്തിന്റെ പുളപ്പാണ്. ഇതിനേക്കാൾ വലിയ നോട്ടുകെട്ടുകളുടെ പിൻബലത്തിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിമർത്തിയാടിയ വമ്പന്മാർ മൂക്കുകുത്തി വീണ മണ്ണിൽ ശൈലജ ടീച്ചർ വിജയക്കൊടി പാറിക്കും, തീർച്ച. ഇങ്ങനെ തുടങ്ങുന്നു കെ ടി ജലീലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്.